Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളുപ്പിനെ കുളി കഴിഞ്ഞതും നമ്മൾ പൂക്കളൊക്കെ പറിച്ച് ഭഗവാനെ അലങ്കരിച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. നമ്മൾ രാവിലെ തന്നെ കടലക്കറിയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൽ മല്ലിയിലയൊക്കെ ചേർത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ റവ ഉപ്പുമാവായിരുന്നു. ഞാൻ റവ ഉപ്പുമാവും പഴമാണ് കഴിച്ചത്. രമേശ് ചേട്ടൻ പക്ഷേ കടലക്കറി കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഈ ചീനച്ചട്ടിയിലാണെങ്കിൽ ഇഞ്ചി പച്ചമുളക് ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളിതാ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാബേജൊക്കെ രമേശ് ചേട്ടൻ ചോപ്പറിലിട്ടും കഴിഞ്ഞിട്ട് വലിച്ച് നല്ല ഇതാക്കിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചാണ് കേട്ടോ നമ്മൾ വെക്കുന്നുള്ളൂ. കാരണം എനിക്ക് ഇന്ന് ഭയങ്കര ഇഷ്ടമായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ, കുറച്ച് മതിയെന്ന് തോന്നാണ് കേട്ടോ. അപ്പോൾ അതാ ലേശമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കാബേജൊക്കെ ഇതാ വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് ഒന്ന് നമ്മൾ വഴറ്റി കഴിഞ്ഞിട്ട് മൂടി വെച്ചും തുറന്ന് വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് വേവിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ നാളികേരമൊക്കെ ചെരുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളികേരം ചെരുകുന്ന ശബ്ദം കേട്ടപ്പോഴേക്കും നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജീരകം പൊടിച്ചതും ഒക്കെ നമ്മളിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ആ കാബേജിൻ്റെ ആ സ്മെല്ലൊക്കെ മാറി അടിപൊളിയാവാനായിട്ട് ഈ ജീരകത്തിൻ്റെയൊക്കെ ആ സ്മെല്ല് സഹായിക്കും. അങ്ങനെ നമ്മൾ ഇതാ ഈ നാളികേരമൊക്കെ ഇട്ട് ഒന്ന് അടച്ചും മൂടിയൊക്കെ വെച്ചപ്പോൾ ഉഗ്രനൊരു കാബേജ് തോരനായിട്ടുണ്ട് കേട്ടോ. പിന്നെ മൗഗ്ലിക്കൂട്ടനായിട്ടൊരു പപ്പടം വറുത്തൊക്കെ കൊടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഉച്ചതിരിഞ്ഞ് ഇതാ നമ്മൾ രണ്ട് ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രൈ പാനിലാണെങ്കിൽ നെയ്യൊഴിച്ചും കഴിഞ്ഞ് അത് ഉരുകി വരുന്ന സമയത്ത് നമുക്കുണ്ടല്ലോ ഓരോന്നൊക്കെ ഉണ്ടാക്കണം. എന്താണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജനലിൻ്റെ അപ്പുറത്ത് മതിലിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം എടുത്തും കഴിഞ്ഞിട്ട് അരിഞ്ഞും കഴിഞ്ഞ് ഈ നെയ്യിലിട്ടും കഴിഞ്ഞ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഒന്ന് വഴന്ന് മൂത്തൊക്കെ ഒന്ന് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങയും കൂടി ചേർത്തും കഴിഞ്ഞിട്ട് ഇളക്കാം കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ ഞാൻ ഏലക്കയും ജീരകവും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേശം ശർക്കരയാണ് ഉരുക്കുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, എന്തുണ്ടാക്കുകയാണെങ്കിലും കുറച്ചൊക്കെ മതി കേട്ടോ. കൂടുതലായിട്ടിരുന്നാൽ പിന്നത്തെ നേരത്തേക്കൊന്നും കഴിക്കാനായിട്ട് ഇഷ്ടമല്ല, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പഴമൊക്കെ നല്ലപോലെ ഒന്ന് വഴന്നൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കാം. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഏലക്കയും ജീരകവും കൂടി പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യിലിങ്ങനെ ഒന്ന് വഴറ്റിയൊക്കെ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് എന്തൊക്കെയോ പായസമോ എന്തൊക്കെയോ ഒക്കെ തോന്നാണ് കേട്ടോ. പിന്നെ പാകത്തിന് നമ്മൾ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര പാനിയാണെങ്കിൽ ഉരുക്കി വെച്ചിട്ടുമുണ്ട്. പിന്നെ ഇതിൽ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന വിഭവമാണ് കേട്ടോ. സാധാരണ ഇങ്ങനെയൊന്നല്ല ചെയ്യാറ് കേട്ടോ. പക്ഷേ അതിലൊക്കെ ഓരോരുത്തരും കാണിച്ചു തരുന്നത് അതുപോലെ തന്നെയൊന്നും ഞാൻ ചെയ്യാറില്ല. ചിലതൊന്നും നമ്മുടെ കയ്യിലുണ്ടായിന്നൊന്നും വരില്ല.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ ചിലതൊക്കെ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് കഴിഞ്ഞ് ഇതും നമ്മൾ ചെയ്ത് നോക്കാണ് കേട്ടോ. ഇനി ഇതാ ഗോതമ്പ് പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ കുട്ടിപ്ലാവിൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ. കുട്ടിപ്ലാവിൻ്റെ ഇതാ ഒരു കൊമ്പാണെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കതിൽ നിന്ന് നല്ല പ്ലാവില നോക്കി കഴിഞ്ഞിട്ട് പറിച്ചെടുക്കാം. കുട്ടിപ്ലാവിലാണെങ്കിൽ ഇപ്പോൾ ചക്കയൊക്കെ പൊടിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ താഴത്തൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് തുടങ്ങിയിട്ടുള്ളൂ. ഏറ്റവും മുകളിലെ ചക്കയാണെങ്കിൽ ഒരുവിധം വലുതായിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ ഒരു ഐശ്വര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാവില നല്ല വൃത്തിയുള്ള പ്ലാവില വേണം കേട്ടോ. എനിക്ക് കാണുമ്പോൾ തന്നെ ഇത്തിരി ഭംഗിയും കാര്യങ്ങളുള്ള പ്ലാവില വേണം. അപ്പോൾ അതിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നോക്കി വരുമ്പോൾ വളരെ ചെറിയ പ്ലാവിലയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ചെറുതായാലും പ്രശ്നമില്ല. ഇതുകൊണ്ട് നമുക്ക് കുമ്പിൾ കുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ചേരുവകളൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് നമുക്ക് നല്ല കുമ്പിളപ്പം അങ്ങോട്ട് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതാ പ്ലാവിലകളൊക്കെ നമ്മൾ പറിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിതാ ഈർക്കിലും വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ കുമ്പിൾ കുത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ നമ്മൾ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഗോതമ്പ് പൊടി ശർക്കര പാനി ഒഴിച്ചും കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ലൂസാക്കി കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ നമ്മൾ ഈ പഴവും നാളികേരവും പഞ്ചസാരയും കൂടി വഴറ്റിയതുണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതി ഭാഗം അതിലിട്ടും കഴിഞ്ഞിട്ട് അതും കൂടി ഇളക്കിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് അതിലിടാതെ കേട്ടോ. അത് നമുക്കുണ്ടല്ലോ ഈ കുമ്പിളപ്പം ഉണ്ടാക്കിയിട്ട് ആ അപ്പത്തിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ പഴമൊക്കെ ഇങ്ങനെ മൂപ്പിച്ചെടുത്തിട്ട്, കാരണം അതിൽ നിന്നൊരു സ്പൂണൊക്കെ എടുത്ത് ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. ചില ദിവസം പുറത്തുനിന്നായിരിക്കും നമ്മൾ എന്തെങ്കിലും പലഹാരമൊക്കെ വാങ്ങിക്കൊണ്ട് വരാം കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും അങ്ങനെ ചെയ്യാൻ തോന്നും കേട്ടോ. എന്നാലോ ചില ദിവസങ്ങളിൽ വീട്ടിലുണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയുള്ള അടുപ്പിച്ച ദിവസങ്ങളിൽ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ തോന്നും. അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ കുമ്പിളപ്പം ഇങ്ങനെ കുത്തി ഇതൊക്കെ ഇങ്ങനെ വെച്ച് നല്ല രസമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് ആവി കൊള്ളാൻ വേണ്ടി കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം പിടിക്കുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കുണ്ടല്ലോ നമ്മുടെ കിണറിൽ എല്ലാ മാസവും ഇങ്ങനെ തന്നെയാണ് ഈ പാഴ്ചെടികൾ വളർന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ കിണറിനേക്കാളും പൊക്കത്തിൽ നിൽക്കും. അപ്പോൾ എത്താവുന്നതൊക്കെ ഞാനിങ്ങനെ അരിഞ്ഞെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇനി അന്ന് അരിഞ്ഞെടുക്കുക, എങ്ങനെ അരിഞ്ഞെടുത്താലും നടുക്കുണ്ടല്ലോ കാവടിയിൽ അത്രയായി തുടങ്ങിയിട്ടുണ്ട്. ഒരു കമ്പ് വളർന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ പരസ്യങ്ങളിലൊക്കെ ഓരോ ലിക്വിഡിൻ്റെയൊക്കെ പരസ്യം കാണില്ലേ? അപ്പോൾ ഇങ്ങനെ 100% വൃത്തി എന്ന് പറയാണ്ട് അവർ 99% എന്നും പറഞ്ഞിട്ട് കാണിക്കുമ്പോൾ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടാവില്ലേ. അതുപോലെയാണ് ഞാനിങ്ങനെ പറമ്പ് മൊത്തം വൃത്തിയാക്കിയൊക്കെ എടുക്കുകയാണെങ്കിലും ഈ കിണറിൻ്റെ നടുക്കായിട്ട് കുറച്ച് ഇത് അങ്ങനെ ഇപ്പം എല്ലാവിടെയും വൃത്തിയാവണ്ട, അതിവിടെ ഞങ്ങൾ നിൽക്കുന്നും പറഞ്ഞ് എനിക്ക് എത്താത്തോടത്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. പറഞ്ഞിട്ട് എന്താ കാര്യം, പിന്നെ ഇതിൻ്റെ മുകളിലൂടെ നടന്നൊന്നും പോയി വെട്ടിയെടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അത് സഹിക്കുക തന്നെ നിവർത്തിയുള്ളൂ കേട്ടോ. അരിവാൾത്തോട്ടി വെച്ച് കെട്ടി കഴിഞ്ഞിട്ട് ഞാൻ വലിച്ചു നോക്കിയിട്ടോ, പക്ഷെ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ ആ ഒരു കമ്പ് നിൽക്കുന്നത്, അതിനിങ്ങനെ ഒടിച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ പറ്റാവുന്നതൊക്കെ നമുക്ക് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലേ. നമുക്ക് പറ്റാവുന്ന ഇതെല്ലാം നമ്മൾ നല്ല നീറ്റായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഒട്ടും പറ്റാത്ത കാര്യങ്ങൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും. ഇത്രയും കൂടി ഹൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെട്ടിയെടുക്കാനായിട്ട് പറ്റും എന്നൊക്കെ ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അരിവാളും കൊണ്ടുപോയി നമ്മുടെ ഇതാ ഈ ചെടിച്ചട്ടിയുടെ ഒക്കെ ഇടയിലൊക്കെ നിന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ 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 അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം അരിഞ്ഞെടുത്തോ, ഇനി അടുത്ത മാസം ഇനി വീണ്ടും ഇതുപോലെ തന്നെയായിരിക്കും. ഇതിനാണെങ്കിൽ മഴയോ വെയിലോ ഇതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. എത്ര തിളച്ച വെയിലിലും നല്ല ഉത്സാഹത്തോടു കൂടിയിട്ട് വളർന്നു വരുന്നതാണ് ഈ പഴച്ചെടി. വീടിൻ്റെ അകവും അതുപോലെ തന്നെ വീടിന് ചുറ്റുമൊക്കെ നല്ല വൃത്തിയും വെടുപ്പായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നോക്കുന്നിടത്തൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം വരുന്ന പോലെ തോന്നൂല്ലേ. അല്ലാതെ നമ്മുടെ വീടിൻ്റെ പറമ്പിൽ ഒരു വശത്ത് കാട്, ഒരു വശത്ത് മുൾച്ചെടികൾ, അങ്ങനെയൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആകെ അടിച്ചിടാതെ ആകെ ചവറ് നിറഞ്ഞ് കിടക്കുക, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് ആകെ ഒരു നെഗറ്റിവിറ്റിയാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി നമുക്ക് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന ആ സമയത്തൊക്കെ നമ്മൾ നല്ല പോലെ ക്ലീൻ ചെയ്തിടാൻ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ആ സമയമായപ്പോൾ അവിടെ മതിലിൻ്റെ മുകളിൽ രമേശേട്ടനെ കാത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഭാഗത്തും കൂടി കുറച്ച് വെട്ടാമെന്ന് വിചാരിച്ചു. ഇന്നാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒത്തിരി റോസപ്പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ തനി നാടൻ റോസ് ഉണ്ടല്ലോ, അതും ഇന്ന് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരെണ്ണം പറിച്ച് ഭഗവാന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് അല്ലേ. പുതുതായിട്ടിങ്ങനെ റോസുകളൊക്കെ ഉണ്ടെങ്കിലും അതിന് നല്ല ഭംഗിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു സ്മെല്ലിനെ വെട്ടിക്കാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഭഗവാനിന്ന് വെച്ചത് കേട്ടോ. അങ്ങനെ ദാ ഞാനിങ്ങനെ എത്തിച്ച് എത്തിച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. കാരണം കിണറൊക്കെ പഴയ കിണറാണ്, ആ ഭിത്തിയൊക്കെ എങ്ങാനും നമ്മളിങ്ങനെ ആഞ്ഞാഞ്ഞാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റിയെങ്കിലോ എന്നൊക്കെ ഉള്ളൊരു തോന്നലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ആയാൻ നിൽക്കുന്നില്ല. നമുക്കിങ്ങനെ ഈ സൈഡുകളിലൊക്കെ കാണുന്നതൊക്കെ ഒന്ന് വെട്ടിയെടുത്തും കഴിഞ്ഞിട്ട് ആവാം കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം ഇവിടെ സൂര്യൻ ഉദിച്ചിട്ടില്ല എന്ന് പറയാം കേട്ടോ. അതുപോലൊരു മൂടി നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇന്നലെ അങ്ങനെ ആയിരുന്നെങ്കിലും ഇന്നലത്തേക്കാളും കൂടുതൽ ഇന്ന് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്, വെയിലൊക്കെ ഉദിച്ചിട്ടുണ്ടായിരുന്നോ അതോ ഇതുപോലെയൊക്കെ തന്നെ മൂടിയ ഒരു അന്തരീക്ഷമായിരുന്നോ എന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ നമുക്ക് തോന്നിപ്പോവും ഇപ്പം മഴ പെയ്യും, ഇന്ന് മഴ പെയ്യും എന്നൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ എങ്ങാനും വിചാരിച്ച് ചെടി നനയ്ക്കാതിരുന്നാൽ പെട്ടത് തന്നെയാണ് കേട്ടോ. കാരണം ഇന്നലെ ഇതുപോലെ വിചാരിച്ചിട്ട് മഴ പെയ്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഇന്ന് എന്തായാലും ചെടി നനച്ചിടും കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ് ചെടിയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ.
പിന്നെ ഇങ്ങനെ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചെന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ കുമ്പിളപ്പൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രമേശ് ചേട്ടൻ വന്നപ്പോൾ അത് ചായക്ക് കടിയായിട്ട് കൊടുക്കുകയും ചെയ്തു. ചായ കുടിക്കാനൊക്കെ കുറച്ച് സമയം പോയി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളിതാ ബാക്കി ജോലികൾ ചെയ്യാൻ വന്നത്. അപ്പോൾ കുമ്പിളപ്പത്തിന് സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നമ്മൾ നേരത്തെ വെട്ടിയിട്ടുണ്ടായി ഇലകളൊന്നും നമ്മൾ പറക്കി മാറ്റിയിട്ടുണ്ടായില്ല. നമ്മളൊരു സ്ഥലം വൃത്തിയാക്കുമ്പോൾ അവിടെ വെട്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വൃത്തികേടായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്ക് ഇന്ന് തന്നെ എടുത്ത് കളയാം, നാളേക്കാവട്ടെ എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ വല്ല പാമ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നാലോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് എവിടെയൊക്കെ വെട്ടിയിട്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ വാരിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം വാരിയെടുത്തിട്ട് നമുക്ക് അപ്പുറത്ത് കൊണ്ടുപോയി തെങ്ങിൻ്റെ കടക്കയായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ ഈ പ്ലാവിൻ്റെ ഇലകളൊക്കെ അടിച്ചു കൂട്ടി അവിടെ ഇട്ടിട്ടാണ് നമ്മൾ കത്തിക്കുകയൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മളിതൊക്കെ പറക്കി കൊണ്ടുപോകുന്നത്. ഇങ്ങനെ പറക്കി കൊണ്ടുപോയാലും പിന്നെ നമ്മൾ വീണ്ടും മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കണം. അങ്ങനെ ആ ഇലകളൊക്കെ അപ്പുറത്തെ തെങ്ങിൻ്റെ കടക്കയിലേക്ക് കൊണ്ടുപോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് ഗ്രോ ബാഗിലെ ചെടികളൊക്കെ ഇങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വലുതായി തുടങ്ങിയിട്ടാ. സ്ലോവിലാണ് കേട്ടോ. എൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ വിചാരിക്കും ഇവയ്ക്ക് വേഗം വലുതായിക്കൂടെ എന്ന് വിചാരിക്കും കേട്ടോ. ഏറ്റവും വേഗം വലുതാകുന്നത് ചീരയാണ് കേട്ടോ. ചീര നിലത്ത് നിൽക്കുന്നതായാലും ഗ്രോ ബാഗിലാണെങ്കിലും പെട്ടെന്ന് തന്നെ വലുതാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആ ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ ഇവിടെയൊക്കെ ഓരോ ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ടാവുമല്ലോ നമ്മൾ പറക്കിക്കൊണ്ട് പോയെങ്കിലും, അതൊക്കെ അടിച്ചു മാറ്റാണ് കേട്ടോ. അപ്പോൾ ഈ വൃത്തിയും വെടുപ്പും ഒക്കെ ആയിട്ട് നല്ല ശുദ്ധമായിട്ട് കിടക്കുന്നിടത്ത് എന്താ പറയുക, ഒരു ദൈവിക സാന്നിധ്യമുള്ള പോലെ നമുക്ക് തോന്നൂല്ലേ. അല്ലെങ്കിൽ നമുക്ക് ആകെ വൃത്തികെട്ട സ്ഥലങ്ങളും മറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താണ് തോന്നുക, ആകെ ഒരു അറപ്പും ഒരു ഇതൊക്കെയാണ് തോന്നുക അല്ലേ. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ പറയുക വീടും പരിസരമൊക്കെ അമ്പലം പോലെ വൃത്തിയും ശുദ്ധമൊക്കെ ആക്കിയിട്ട് ഇടണമെന്ന് പറയുന്നത്. എന്തൊക്കെ ജോലിയും അതുപോലെ എത്ര ബിസി ആയിരുന്നെങ്കിലും നമ്മൾ സമയാസമയത്ത് ആഹാരം കഴിക്കാനായിട്ട് നമ്മൾ മറക്കില്ല. എന്ത് തന്നെയായാലും നമ്മൾ കഴിക്കില്ലേ. ഒരു നേരമെങ്ങാനും നമ്മൾ ആഹാരം ഉപേക്ഷിച്ചാലും അടുത്ത നേരം ആകുമ്പോഴേക്കും നമ്മൾ എന്തായാലും കഴിച്ചിരിക്കും. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ ജീവിക്കുന്ന ആ വീട്ടിലും അതിൻ്റെ പരിസരത്തും വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഓരോ വീടും നല്ല വൃത്തിയും ഇതൊക്കെയായ നമ്മുടെ നാട് തന്നെ എന്ത് രസമായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ മനസ്സിന് ഇതൊക്കെ വളരെ സന്തോഷവും സമാധാനം തരുന്ന കാര്യങ്ങളാണ്. ചെയ്യാൻ ആദ്യം ഒരു മടി തോന്നിയെങ്കിലും പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് നമുക്ക് ശീലമായിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരുടെ മുറ്റത്ത് പുല്ലും മറ്റൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയുക, കാടൊക്കെ ഉണ്ടെങ്കിൽ വെട്ടിക്കളയുക, അങ്ങനെയൊക്കെ ചെയ്തും കഴിഞ്ഞ് ഓരോരോ സ്ഥലങ്ങളായിട്ട് വൃത്തിയാക്കി വൃത്തിയാക്കി എടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. കുറച്ച് സ്ഥലം വൃത്തിയാക്കാൻ പറ്റിയതിലെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.